കടുങ്ങല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും 1989/90-ലെ SSLC ബാച്ചിന്റെ കൂട്ടായ്മയായ ഓർമ്മച്ചെപ്പിന്റെ കുടുംബസംഗമം നടത്തി. പടിഞ്ഞാറെ കടുങ്ങല്ലൂർ സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഓർമ്മച്ചെപ്പ് പ്രസിഡന്റ് ഷമീർ നൂറുദ്ദീൻ അധ്യക്ഷനായിരുന്നു. 90 കാലഘട്ടത്തിലെ നിരവധി അധ്യാപകരും വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്ത പരിപാടി അബു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ അബു master, Chellappan master, Ushakumari teacher, Mary Paul teacher, Safiya teacher, Aisha teacher, Molly Mathew teacher എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. 26 തവണ രക്തദാനം നിർവഹിച്ച് നിണവിപ്ലവം തുടരുന്ന ഷമീർ നൂറുദ്ദീന് ഓർമ്മച്ചെപ്പിന്റെ പ്രത്യേക ആദരവ് സഹപാഠികൾ നൽകി. ഓർമ്മച്ചെപ്പ് കുടുംബത്തിലെ SSLC, +2, degree വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ നൽകി. ഓർമ്മച്ചെപ്പിന്റെ ഉപഹാരമായി സീലിംഗ് ഫാനുകൾ സ്കൂളിന് നൽകി. സീലിംഗ് ഫാനുകൾ ഓർമ്മച്ചെപ്പ് വൈസ് പ്രസിഡന്റ് സിറാസിസിൽ നിന്ന് നിലവിലെ അധ്യാപകരായ ജയ ഏറ്റുവാങ്ങി. ഓർമ്മച്ചെപ്പ് സെക്രട്ടറി ഇക്ബാൽ അലി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ റഷീദ് അബ്ദുള്ള, അഡ്വക്കേറ്റ് സാജ്, ഓർമ്മച്ചെപ്പ് ട്രഷറർ ജോയ് വർഗീസ്, നജീബ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഓർമ്മച്ചെപ്പ് ജോയിന്റ് സെക്രട്ടറി വിജയകുമാരി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് പഴയ കാലങ്ങളെ അനുസ്മരിപ്പിക്കുന്ന പലതരം മത്സരങ്ങൾ സ്കൂൾ മുറ്റത്ത് നടത്തുകയുണ്ടായി.
അടിമുടി വടിവഴകിൽ ഒന്നാം നമ്പർ. സോനാ സോനാ ഞാൻ ഒന്നാം നമ്പർ. പടയടി അടിപൊളിയിൽ ഒന്നാം നമ്പർ.
ഇന്ന് യഥാർത്ഥത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള സമസ്തർക്കും ഒരു വലിയ വിജയ ദിനമാണ്. കാരണം 36 വർഷങ്ങൾക്ക് മുമ്പ് ഈ സരസ്വതി ക്ഷേത്രത്തിൻ്റെ അകത്തും അരികത്തും വിതറി നടന്നിരുന്ന സന്തോഷത്തോടത്തിൻ്റെ പൂച്ചെണ്ടുമായി എല്ലായിടത്തും പരസ്പരം കൈമാറിയും കഴിഞ്ഞിരുന്ന സഹപാഠികളുടെ, അവരുടെ അധ്യാപകരുടെ, അവരുടെ കുടുംബാംഗങ്ങളുടെ, അവർ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു സമാഗമമാണ് ഇവിടെ ഈ നിമിഷം നടക്കുന്നത്. ഇത് എന്നും സ്മരണീയമായ ഒരു ദിനമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നമ്മുടെ സ്വപ്നത്തിലെങ്കിലും ഒന്ന് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം. പഠിക്കണ കാലത്ത് നമ്മളോട് പറയാറുണ്ട്, ടീച്ചേഴ്സും പറയും, രക്ഷിതാക്കളും പറയും, ഇത് നിങ്ങളുടെ സുവർണ കാലമാണെന്നൊക്കെ. അന്ന് നമുക്കത് അത്ര ദഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിലെ ആ സുവർണ നിമിഷങ്ങൾ ഒരിക്കൽ കൂടി വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അതിന് കുറേ ഒരു സാന്ത്വനമാണ് ഇത്തരം കൂട്ടായ്മകൾ. ഇന്നിപ്പോൾ ഇത് സാധാരണയായിട്ട് നടക്കുന്നുണ്ട്. ഈ കൂട്ടായ്മ അനുസ്യൂതം തുടർന്നു പോകട്ടെ. നല്ല രീതിയിൽ ഈ സമൂഹത്തിനും നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്കകത്തും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പരസ്പരം ഒരു താങ്ങും തണലുമായി നിലകൊള്ളട്ടെ.
പ്രിയമുള്ള മക്കളെ എന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഷമീർ എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ടീച്ചറെ എന്നൊരു വിളി കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നിങ്ങൾ വിളിക്കുമ്പോൾ വരാതിരിക്കാൻ പറ്റാത്ത ആ സാഹചര്യമൊക്കെ എനിക്കുണ്ടായിരുന്നെങ്കിലും വരണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഈ വിദ്യാർത്ഥികളെയും 34 വർഷത്തിന് ശേഷം ഈ കുട്ടികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനിവിടെ ജോയിൻ ചെയ്തത് 1980-ലാണ്. ഈ ഗവൺമെൻറ് സ്കൂൾ അപ്ഗ്രേഡ് ചെയ്തപ്പോൾ ഹൈസ്കൂൾ തുടങ്ങിയപ്പോഴാണ് ഞാൻ ജോയിൻ ചെയ്തത്. ശ്രീമതി തങ്കം ടീച്ചറാണ് എന്നെ ജോയിൻ ചെയ്തത്. അപ്പോൾ ഈ സ്കൂളിൻ്റെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. രണ്ട് കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ.
വേല കാട്ടി നാടു താണ്ടി വന്നു ചേർന്ന നാടോടി ഞാൻ. ജിഞ്ചലക്കണ ദുംകണക്കണ ധിങ്കണ. करके दिल से दिल अटैच किया रे।